പിന്നെ നീ എന്ത് ചെയ്യും സന്ദീപേ? നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ ഈയൊരു വഴി മാത്രമേ മുന്നിലുള്ളൂ. പോലീസ് നിന്നെക്കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതിലും നല്ലതല്ലേ നീയായിട്ട് സമ്മതിക്കുന്നത്? നീയായിട്ട് സമ്മതിച്ചാൽ നമ്മുടെ തറവാടിന് വരുന്ന നാണക്കേട് ഒഴിവാകും. ഇനി എന്താന്ന് വെച്ചാ നീ തീരുമാനിച്ചോ. ഞാൻ എനിക്ക് സമ്മതമാണ്. ഭദ്രൻ പറഞ്ഞത് കേട്ട് കുറച്ചു നിമിഷം ആലോചിച്ച ശേഷം സന്ദീപ് കണ്ണുകൾ മുറുക്കിയടച്ചുകൊണ്ട് അമർഷത്തോടെ പറഞ്ഞു. ആ, നല്ല തീരുമാനം. പോ, പോയി അവരുടെ മുന്നിൽ വെച്ച് പറ നിന്റെ തീരുമാനം. മീഡിയ കൂടി നിൽക്കുന്നത് കൊണ്ട് ആ നാണക്കേട് ഇതിലൂടെ പോട്ടെ. ഭദ്രൻ പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ സന്ദീപ് നിർവികാരതയോടെ അവർക്കടുത്തേക്ക് നടന്നു. അതൊന്നു നോക്കി ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ ഭദ്രൻ ചുമരിലേക്ക് ചാരി നിന്നിരുന്നു. ഷേ, ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ അവളെ. ഇനി ആ പ്രദീപ് സാറിനോട് ഞാൻ എന്തു പറയും? അയാൾ വേണിയെ മുൻപിൽ കണ്ടുകൊണ്ട് വെച്ച പാർട്ടിയാ. നിരാശയോടെ ചുറ്റും കണ്ണുകൾ കൊണ്ട് പരതിക്കൊണ്ട് ഇരുന്നവളുടെ കയ്യിലിരുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്തത് പെട്ടെന്നായിരുന്നു. റൂം നമ്പർ അഞ്ഞൂറ്റൊന്നിൽ വേണിയുണ്ട്. ഫോണിൽ വന്ന മെസ്സേജ് കണ്ടുകൊണ്ട് അവൾ അതിലേക്ക് കുറച്ചു നേരം സംശയത്തോടെ നോക്കി നിന്നു. സന്ദീപിന്റെ മെസ്സേജാണല്ലോ. റൂം നമ്പർ അഞ്ഞൂറ്റൊന്ന്, അത് പ്രദീപ് സാറിന്റെ റൂമാണല്ലോ. വേണി എങ്ങനെയാ അതിൽ? സന്ദീപ് എത്തിച്ചതാകും. എന്നാലും റൂം നമ്പർ അവനോട് ഞാൻ പറഞ്ഞിരുന്നോ? മെസ്സേജ് കണ്ട് നെറ്റി ചുളിച്ചുകൊണ്ട് അവൾ ആലോചനയോടെ നിന്നു. എന്തായി സൂര്യ, വേണി എവിടെ? നീ പറഞ്ഞ കാര്യം ചെയ്തോ? ഏ, ആ റൂമിലുണ്ട്. ഞാൻ ഞാൻ എത്തിച്ചിരുന്നു. ആലോചനയോടെ നിന്നവൾക്ക് മുന്നിലേക്ക് വന്നുകൊണ്ട് പ്രദീപ് പെട്ടെന്ന് ചോദിച്ചതും അവളൊന്ന് പതറിക്കൊണ്ട് പറഞ്ഞു. ശരി, എങ്കിൽ നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ഒന്ന് കൂടിയിട്ട് വരട്ടെ. അങ്ങോട്ടേക്ക് ആരും വരാതെ ശ്രദ്ധിക്കണം. ഇത് കഴിഞ്ഞാൽ വേണിയെ ഞാനങ്ങ് കൊണ്ടുപോകും, വേറെ ആരും എത്താത്തിടത്തേക്ക്. വേണി തൻ്റെ അടുത്തെത്തിയെന്ന സന്തോഷത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വേഗം തന്നെ തിരിഞ്ഞ് ലിഫ്റ്റിലേക്ക് കയറിയിരുന്നു. അതൊന്ന് നോക്കി സംശയത്തോടെ അവൾ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ഹലോ ഭദ്ര, നീ ഇതെവിടെയാ? എത്രയായി വിളിക്കുന്നു, വേണിയെ കാണുന്നില്ല. എവിടെ? ശരി, ഞാൻ ഇപ്പോൾ വരാം. ഇവിടെയുണ്ട്, അനൂപുണ്ട് കൂടെ. അനൂപേ, അവൻ മൂന്നാമത്തെ നിലയിലുണ്ട്. നീ അവളെയും കൂട്ടി എൻ്റെ കൂടെ വാ. അടുത്ത് നിൽക്കുന്ന അനുവിനെ ഒന്ന് നോക്കി മുഖം തിരിച്ച് അനൂപിനോട് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അരവിന്ദ് വേഗത്തിൽ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. കൂടെ കണ്ണു നിറച്ചു നിൽക്കുന്ന അനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അനൂപും അവന് പുറകെ നടന്നു. ഇതെന്താ? ലിഫ്റ്റ് തുറന്ന് പുറത്തിറങ്ങിയതും പോലീസും മീഡിയയും വളഞ്ഞിരിക്കുന്ന സന്ദീപിനെ കണ്ടുകൊണ്ട് ഭദ്രനടുത്തേക്ക് നടന്നുകൊണ്ട് അരവിന്ദൻ സംശയത്തോടെ ചോദിച്ചു. അവൻ അച്ചുവിനെ കെട്ടാമെന്ന് സമ്മതിച്ചതായി മീഡിയയ്ക്ക് മുൻപിൽ പറയുന്നു. ഇനിയിപ്പോൾ കല്യാണം പോലീസ് സ്റ്റേഷനിൽ കാണും. അരവിന്ദ് ചോദിച്ചത് കേൾക്കെ സന്ദീപിനെ നോക്കി നിന്നുകൊണ്ട് തന്നെ ഭാവമാറ്റമില്ലാതെ ഭദ്രൻ പറഞ്ഞു.
എന്താ അച്ചുവോ? അവളെ ഇവൻ എന്താടാ ഇവിടെ നടക്കുന്നേ? വേണി എവിടെ? അവൾക്ക് എന്താ പറ്റിയേ? ഭദ്രൻ പറഞ്ഞത് കേൾക്കെ ഞെട്ടിക്കൊണ്ട് അരവിന്ദ് സന്ദീപിനെ ഒന്ന് നോക്കി ഭദ്രന് മുന്നിലായി നിന്നുകൊണ്ട് ചോദിച്ചു. നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത് വേറെ ആരെങ്കിലും കണ്ടോ? ഇല്ല. എന്തേ? ഭദ്രൻ ചോദിക്കുന്നത് കേട്ടുകൊണ്ട് അരവിന്ദൻ സംശയത്തോടെ പറഞ്ഞു. അനു, വേണി റൂം നമ്പർ നൂറ്റി രണ്ടിലുണ്ട്. നീ അവൾക്കൊപ്പം പോയി നിൽക്ക്. മയക്കത്തിലാ, വിളിക്കാൻ നിൽക്കണ്ട. എന്തിന്? അവൾ പോവണ്ട. അവൾ ഉള്ളതും ഇല്ലാത്തതും ഒരുപോലെയാ. ആരെയെങ്കിലും കാണുമ്പോൾ അവൾ വേണിയെ ഇട്ടിട്ട് പോകും. നീ പോ, അല്ലെങ്കിൽ ഞാൻ പോകാം. എനിക്ക് എൻ്റെ പെങ്ങളെ നോക്കുന്നത് അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. ഭദ്രൻ പറയുന്നത് കേട്ട് തലകുലുക്കി തിരിയാൻ തുടങ്ങിയ അനുവിനെ തടഞ്ഞുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. അനൂപേ, നീയും കൂടെ ചെല്ല്. അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ ഏങ്ങലടിക്കുന്ന അനുവിനെയൊന്ന് നോക്കി ഭദ്രൻ അനൂപിനോട് പറഞ്ഞു. എന്താടാ, എന്താ പറ്റിയേ? അനുവിനൊപ്പം പോകുന്ന അനൂപിനെ നോക്കി തിരിഞ്ഞ് ഭദ്രന് നേരെ ഒന്ന് നിന്നുകൊണ്ട് അരവിന്ദ് ചോദിച്ചു. നീ വാ, ഞാൻ പറയാം. അതിനു മുൻപ് ഒരു കാഴ്ച കൂടി കാണാനുണ്ട്. പോലീസിനൊപ്പം പോകുന്ന സന്ദീപിനെ ഒന്ന് നോക്കി തിരിഞ്ഞ് ലിഫ്റ്റിനടുത്തേക്ക് നടന്നുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. എന്തായാലും ഭദ്രന്റെ പെണ്ണിനെ ഇത്ര പെട്ടെന്ന് കയ്യിൽ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. സൂര്യ ആളൊരു മിടുക്കി തന്നെയാ. എല്ലാം കഴിഞ്ഞ് ശരിക്കൊന്ന് കാണണം അവളെ. റൂമിലേക്ക് നടന്നുകൊണ്ട് പ്രദീപ് ചിരിയോടെ ഓർത്തു. എവിടെ പോയി? റൂം തുറന്ന് അകത്തേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് മുറി മുഴുവൻ കണ്ണോടിച്ചുകൊണ്ട് പ്രദീപ് ആലോചനയോടെ നിന്നു. ഈ കതകൊന്ന് തുറക്കുമോ ആരെങ്കിലും? പിന്നെന്താ, തുറക്കാമല്ലോ. എൻ്റെ വേണി പറഞ്ഞാൽ ഞാൻ എന്തും കേൾക്കില്ലേ? വാഷ്റൂമിൽ നിന്നുമുള്ള സ്ത്രീ ശബ്ദം കേൾക്കെ ഒരു ചിരിയോടെ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ട് പ്രദീപ് വഷളൻ ചിരിയോടെ വിളിച്ചു പറഞ്ഞു. ഷേ, ഇതാരാ ബെല്ലടിക്കുന്നത്? വാഷ്റൂമിന്റെ ഡോർ തുറക്കാൻ പോകുമ്പോഴേക്കും കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് അസ്വസ്ഥതയോടെ പ്രദീപ് പറഞ്ഞു. വേണി, കുറച്ചു നേരം കൂടി അതിലിരിക്കെ കേട്ടോ. ഞാൻ ആരാ വന്നത് എന്നൊന്ന് പോയി നോക്കട്ടെ. വാഷ്റൂമിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് അകത്തേക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് പ്രദീപ് വാതിലിലേക്ക് നടന്നു. മീര, മീരയോ? എന്താ ഇവിടെ? മാരേജ് ഫംഗ്ഷൻ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ട്? ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്നവളെ കാണെ ഞെട്ടിക്കൊണ്ട് പ്രദീപ് പതർച്ചയോടെ ചോദിച്ചു. ഉം, കല്യാണമൊക്കെ ഇനിയും വരും, പൊയ്ക്കോളാം. ഇതെന്താ പാർട്ടി താഴെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്? അത് ഒരു തലവേദന, റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് കരുതി. സംശയത്തോടെ ചോദിക്കുന്നവളെ കണ്ട് നെറ്റി തടവിക്കൊണ്ട് പ്രദീപ് അവശതയോടെ പറഞ്ഞു. ഇവിടെ ആരും പ്രദീപിന്റെ ഭാര്യ എന്തിയെന്ന് തിരക്കിയില്ലേ? തിരക്കി തിരക്കി, തന്നെ ഇപ്പോൾ തിരക്കിയതേ ഉള്ളൂ എല്ലാവരും. അതുകൊണ്ട് നമുക്ക് താഴേക്ക് പോകാം, വാ. റൂമിനകത്തേക്ക് കടക്കാൻ പോയവരുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയ പ്രദീപ് പറഞ്ഞു. എന്തായാലും ഇത്രയുമായില്ലേ, കുറച്ച് ഇരുന്നിട്ട് പോകാം. പ്രദീപിന്റെ കയ്യിൽ നിന്നും പിടിവിട്ട് വേഗം റൂമിനകത്തേക്ക് കയറിക്കൊണ്ട് മീര പറഞ്ഞു.
എന്താ പ്രദീപിനൊരു പേടിയും വിറയലുമെല്ലാം? മുഖമൊക്കെ വിയർത്തല്ലോ. ബാഗ് സോഫയിലേക്കിട്ട് ബെഡിലേക്കിരുന്നു കൊണ്ട് മീര തിരക്കി. ഏയ്, അത് തോന്നുന്നതാ. ചൂടൊക്കെ കൊണ്ട് താഴെ പോയി തണുത്ത വല്ലതും കുടിച്ചാൽ ശരിയാകും. താൻ വാ. മുഖത്തെ വിയർപ്പ് കൈകൾ കൊണ്ട് തുടച്ച് മുറി മുഴുവൻ കണ്ണോടിക്കുന്നവളെ നോക്കി ചിരി വരുത്തിക്കൊണ്ട് പ്രദീപ് പറഞ്ഞു. ഉം, പോകാം. ഞാനൊന്ന് ഫ്രഷായിട്ട് വരട്ടെ. ഇവിടെ ടാപ്പ് കംപ്ലൈൻ്റ് ആണ് മീര, താഴെ പോകാം, നീ വാ. വാഷ്റൂമിലേക്ക് നടക്കുന്നവളുടെ മുൻപിൽ തടസ്സം നിന്നുകൊണ്ട് അവൻ പറഞ്ഞു. ഉള്ള വെള്ളം കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, മാറങ്ങോട്ട്. മുന്നിൽ നിൽക്കുന്നവനെ മാറ്റിക്കൊണ്ട് അവൾ വാഷ്റൂമിന്റെ ഡോർ തുറക്കുകയും അതിൽ നിന്ന് ഇറങ്ങി വന്നവളെ കാണെ മീരയ്ക്കൊപ്പം പ്രദീപും ഞെട്ടിയിരുന്നു. നീ നീയോ നീയെന്താ ഇവിടെ? തൻ്റെ മുന്നിൽ നിൽക്കുന്നവളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പ്രദീപ് പതർച്ചയോടെ ചോദിച്ചു. അത് തന്നെയാ എനിക്കും ചോദിക്കാനുള്ളത്. ആരാടോ ഇവൾ? എന്നെ റൂമിൽ കയറ്റാതെ താൻ നിന്ന് വിയർക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തോ കള്ളത്തരമുണ്ടെന്ന്. രണ്ടുപേരെയും നോക്കി ദേഷ്യം കൊണ്ട് വലിഞ്ഞ മുഖവുമായി മീര ചോദിച്ചു. ഇല്ല മീരെ, എനിക്കറിയില്ല ഇവളെ. ഞാൻ ആദ്യമായാ കാണുന്നേ. ഏതാടി നീ? ഞാൻ ഞാൻ ശ്രേയ, ശ്രീമംഗലം ഗ്രൂപ്പിന്റെ. പ്രദീപിന്റെ ചോദ്യം കേൾക്കെ അവൾ പതർച്ചയോടെ പറഞ്ഞു. ഓ, എനിക്കിന്ന് മറ്റൊരു അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടും ഈ പാർട്ടി ഇന്ന് തന്നെ വെച്ചത് ഇവൾക്ക് വേണ്ടിയാണല്ലേ? ശ്രേയ പറഞ്ഞത് കേൾക്കെ തിരിഞ്ഞ് പ്രദീപിന് നേരെ നിന്നുകൊണ്ട് മീര ദേഷ്യത്തോടെ ചോദിച്ചു. മീരെ, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കേ. ഞാൻ ഇവളെ ആദ്യമായാ കാണുന്നത്. സംശയമുണ്ടെങ്കിൽ ഇവളോട് ചോദിക്കേ. പറഞ്ഞു കൊടുക്കടി സത്യം. അതെ, ആദ്യമായി കാണുവാ. തൻ്റെ നേർക്ക് ദേഷ്യത്തോടെ അടുക്കുന്നവനെ കാണെ പുറകിലേക്ക് നീങ്ങിക്കൊണ്ട് ശ്രേയ പറഞ്ഞു. കണ്ടോ, അവൾ പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പോൾ വിശ്വാസമായില്ലേ നിനക്ക്? ഫോണിൽ ഫോണിൽ കൂടി പരിചയമുണ്ട്. പ്രദീപ് ആശ്വാസത്തോടെ മീരയോട് പറഞ്ഞു കേട്ടതും ശ്രേയ താഴെ നോക്കി നിന്ന് പതർച്ചയോടെ പറഞ്ഞു. ഡി, കള്ളം പറയുന്നു. വിടടോ, എനിക്ക് നിങ്ങളുടെ നാടകമൊന്നും കാണണ്ട. ഇപ്പോൾ ഇറങ്ങിക്കോണം രണ്ടും ഇവിടെന്ന്. ശ്രേയയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് പറയുന്നവന്റെ കൈ വിടിവിച്ചുകൊണ്ട് മീര ദേഷ്യത്തോടെ പറഞ്ഞു. മീരെ, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കടി. നിങ്ങൾ പറഞ്ഞതൊക്കെ വിശ്വസിച്ചതാ എൻ്റെ കുഴപ്പം. എത്രയോ പേര് പറഞ്ഞു നിങ്ങളുടെ പോക്ക് ശരിയല്ല എന്ന്. എന്നിട്ടും ഞാൻ വിശ്വസിച്ചില്ല. എൻ്റെ ഭർത്താവ് തെറ്റായ വഴി പോകില്ല എന്ന് വിശ്വസിച്ചു. എന്നിട്ട് താൻ എന്താ എന്നോട് ചെയ്തത്? തൻ്റെ അടുത്തേക്ക് വരുന്നവനെ കൈവച്ച് തടഞ്ഞുകൊണ്ട് മീര കണ്ണുനീർ പുറത്തേക്ക് വരാതെ വിഷമം അടക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് എങ്ങോട്ട് പോകാനാ മീര? അതൊന്നും എനിക്കറിയണ്ട. നിങ്ങൾ എന്നെ കെട്ടുന്നതിന് മുൻപ് എവിടെയായിരുന്നു അങ്ങോട്ട് പോയിക്കോ. ഇതൊക്കെ എൻ്റെ അച്ഛൻ എനിക്ക് ഉണ്ടാക്കി തന്ന സ്വത്തുക്കളാ. അതിലിനി നിങ്ങൾ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. താഴെ നമ്മുടെ രണ്ടുപേരുടെയും അച്ഛനമ്മമാർ വന്നിട്ടുണ്ടാകും.
ഇന്നത്തോടെ നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു. ഇത് അവരും കൂടി അറിയട്ടെ. പ്രദീപിന്റെ മുഖത്തെ ദയനീയ ഭാവം കണ്ട് പുച്ഛത്തോടെ മുഖം തിരിച്ചുകൊണ്ട് മീര പറഞ്ഞു. മീരെ, ഇങ്ങനെയൊന്നും പറയല്ലേ. ഇവൾ ഇവൾ കള്ളിയാണടി. ഞാൻ പറയിപ്പിക്കാം ഇവളെ കൊണ്ട്. തല കുനിച്ച് നിൽക്കുന്ന ശ്രേയയെ ദേഷ്യത്തിൽ നോക്കി മീരയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പ്രദീപ് പറഞ്ഞു. എനിക്ക് വാദപ്രതിവാദം കേൾക്കാൻ സമയമില്ല. പുറത്തേക്ക് പോ, വേഗം വേണം. ദേഹത്ത് നിന്ന് കൈ തട്ടിമാറ്റി പുറത്തേക്ക് ചൂണ്ടിക്കൊണ്ട് പറയുന്നവളെ കുറച്ചു നേരം നോക്കി നിന്ന ശേഷം നിരാശയോടെ അവൻ പുറത്തേക്കിറങ്ങി. കൂടെ തന്നെ ശ്രേയയും. അവൾക്ക് പുറകിലായി റൂം പൂട്ടാൻ താക്കോലെടുത്തുകൊണ്ട് മീരയും ഇറങ്ങി. ആ ഭദ്രനോ, ഞാൻ അങ്ങോട്ട് വരുവായിരുന്നു കാണാൻ. കൃത്യസമയത്ത് എന്നെ ഈ കാര്യങ്ങൾ വിളിച്ചറിയിച്ചതിന് നന്ദിയുണ്ട്. ഏയ്, നന്ദിയുടെ ആവശ്യമൊന്നുമില്ലടോ. ഒരു കാര്യം കൂടി പറയാനാ വന്നത്. ചെറിയൊരു അറസ്റ്റ് ഉണ്ടാകും കേട്ടോ. മീര പറഞ്ഞത് കേട്ട് ദേഷ്യത്തോടെ തന്നെ നോക്കുന്ന പ്രദീപിനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ മീരയോട് പറഞ്ഞു. അറസ്റ്റോ? ആരെ? എന്തിന്? ഈ നിൽക്കുന്നവളും ഇവന്റെ അച്ഛനും കൂടി ദേ ഇവളെ വിളിച്ചിട്ട് ഓഫീസിൽ കുറച്ച് തിരിമറി നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ്. സംശയത്തോടെ നിൽക്കുന്ന മീരയോട് പറഞ്ഞതും പ്രദീപും ശ്രേയയും ഒരുമിച്ച് ഞെട്ടിയിരുന്നു. ഞാനോ? ഞാനും അച്ഛനുമല്ല. എനിക്കിവളെ അറിയുക പോലുമില്ല. നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? വെറുതെ പറയാൻ ആർക്കും പറ്റും. അങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ പ്രദീപേ? ഇവളെ വിളിക്കാൻ ഉപയോഗിച്ച ഫോൺ, പൈസ അയക്കാൻ ഉപയോഗിച്ച അക്കൗണ്ട് ഉടമയുടെ വീട്ടുകാരുടെ മൊഴി, അങ്ങനെ കുറേയുണ്ട്. തെളിവ് ഞങ്ങൾ പോലീസിന് കൊടുത്തോളാം, പോരെ? ദേഷ്യത്തോടെ ചീറുന്നവനെ നോക്കി ഭാവഭേദമില്ലാതെ ഭദ്രൻ പറഞ്ഞു. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്തോ ഭദ്ര. എനിക്ക് ഇയാളുമായുള്ള ബന്ധം ഇന്നത്തോടെ അവസാനിച്ചു. എന്തായാലും ഈ കേസിന് പുറകെ ഞാനും അച്ഛനും വരില്ല. പിന്നെ ഡിവോഴ്സ് കേസ് വേറെയുണ്ട്, അത് ഞാൻ നേടിയെടുക്കും. നീ നീ അനുഭവിക്കും ഭദ്ര. നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. തന്നെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു പോകുന്നവളെ നോക്കി നഷ്ടബോധത്തോടെ നിന്നുകൊണ്ട് ഭദ്രന് നേരെ തിരിഞ്ഞുകൊണ്ട് പ്രദീപ് ദേഷ്യത്തോടെ പറഞ്ഞു. അനുഭവിക്കാൻ പോകുന്നത് നീയല്ലേ പ്രദീപേ, ജയിലിൽ കിടന്ന്. അവിടെ നിന്ന് ഇറക്കാൻ പോലും ആരും വരില്ലല്ലോ. നീ നീ എന്നോട് എന്തേ? നിന്റെ ഭാര്യ ഇട്ടിട്ട് പോയതിൻ്റെ ദേഷ്യമാണോ? അതോ എൻ്റെ ഭാര്യയെ കയ്യിൽ കിട്ടാത്ത വിഷമമാണോ നിനക്ക്? വിരൽ ചൂണ്ടി ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നവന്റെ കയ്യിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് ഭദ്രൻ മുറുകിയ ശബ്ദത്തോടെ ചോദിച്ചു. എൻ്റെ കമ്പനിയിൽ തിരിമറി നടത്തിയ അത്ര എളുപ്പത്തിൽ എൻ്റെ ഭാര്യയെ കിട്ടുമെന്ന് വിചാരിച്ചിടത്ത് നിനക്ക് തെറ്റുപറ്റിപ്പോയി പ്രദീപേ. കമ്പനി പോയാ പോട്ടേന്ന് വെക്കും ഞാൻ. പക്ഷേ വേണിയെ, അവളെ തെറ്റായി നോക്കിയതിന് വരെ നീ അനുഭവിക്കും. അതിനുള്ള ആൾ ജയിലിൽ നിനക്കായി കാത്തിരിപ്പുണ്ട്.
പകപ്പോടെ നോക്കി അവനെ നോക്കി അത്രയും പറഞ്ഞതും ഭദ്രന് പിറകിലായി വന്ന പോലീസുകാർ അവനടുത്തെത്തിയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അരവിന്ദും. നിന്നെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടും, നീ ഞൊട്ടും. നീയും നിന്റെ അച്ഛനും കൂടി നിന്റെ ഭാര്യയുടെ സ്വത്ത് വെച്ച് കുറെ അഹങ്കരിച്ചില്ലേ? ഇനി അതൊന്നുമില്ല. രണ്ടും പഴയ പോലെ ആ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്ടിലേക്ക് തന്നെ പോയിക്കോ. അല്ല, ഇനി അങ്ങോട്ടും പോകാൻ പറ്റില്ലല്ലോ. ജയിലിൽ തന്നെ രണ്ടാൾക്കും കിടക്കാം. കോടതിയിൽ വന്ന് വാദിക്കാൻ പോലും വക്കീലിനെ ആരും വെക്കില്ല. പിന്നല്ലേ നിന്റെ കയ്യിൽ ഞങ്ങളെ കിട്ടുന്നത്. കിട്ടിയാൽ തന്നെ നീ എന്ത് ചെയ്യുമെടാ? പോലീസിന്റെ കയ്യിൽ നിന്നുകൊണ്ട് വെല്ലുവിളിക്കുന്നവന്റെ അടുത്തേക്ക് നിന്നുകൊണ്ട് അരവിന്ദ് ദേഷ്യത്തോടെ മുരണ്ടു. സാർ പ്ലീസ്, എന്നെ ഒന്ന് രക്ഷിക്കൂ, മാപ്പ് തരണം എനിക്ക്. ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി പോകുന്ന പ്രദീപിനെ നോക്കി നിന്നതും മുന്നിലേക്ക് വനിതാ പോലീസിനൊപ്പം വന്നുകൊണ്ട് ശ്രേയ ദയനീയമായി ചോദിച്ചു. നീ കമ്പനിയിൽ ചെയ്തത് അങ്ങനെ മറക്കാൻ പറ്റുമോ? നീയല്ലേ രണ്ടാം പ്രതി? എന്തായാലും നീ ഇപ്പോൾ ചെല്ല്, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് നോക്കാം. എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നേ? തലകുലുക്കിക്കൊണ്ട് വിഷമത്തോടെ പോകുന്നവളെ നോക്കി നിൽക്കുന്ന ഭദ്രനെ തിരിച്ചു നിർത്തിക്കൊണ്ട് അരവിന്ദ് ചോദിച്ചു. നീ കണ്ടില്ലേ നടന്നത് എന്തൊക്കെയായെന്ന്? ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നുകൊണ്ട് ഭദ്രൻ തിരിച്ചു ചോദിച്ചു. ഡാ, ഇതൊക്കെ എങ്ങനെ നടന്നു എന്നറിയണ്ടേ എനിക്ക്? നീയൊന്ന് വിശദമായി പറ. വേണിക്ക് എന്താ പറ്റിയേ? സന്ദീപ് അച്ചുവിനെ കല്യാണം കഴിക്കാമെന്ന് സമ്മതിച്ചതെന്തേ? ശ്രേയ എങ്ങനെ പ്രദീപിന്റെ റൂമിൽ വന്നു? നീയിതെങ്ങോട്ടാ ഇത്ര ധൃതി പിടിച്ചു പോകുന്നേ? മുന്നോട്ട് നടന്നവനെ പിടിച്ചു വെച്ചുകൊണ്ട് അരവിന്ദൻ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. നീയൊന്ന് അടങ്ങ അരവിന്ദ, വേണിയെ ഞാനൊന്ന് കണ്ടോട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം നിനക്കെല്ലാം, പോരെ? ഉം, വാ. ഭദ്രൻ പറഞ്ഞത് കേൾക്കെ തലകുലുക്കി അമർത്തി മൂളി സമ്മതം അറിയിച്ചുകൊണ്ട് അരവിന്ദും ഭദ്രനൊപ്പം നടന്നിരുന്നു.